നമസ്കാരം. വ്യാഴാഴ്ച ഉച്ചയ്ക്കായിരുന്നു Ahmedabad ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും ലണ്ടൻ ഗാറ്റ്വിക് എയർപോർട്ടിലേക്ക് boeing 787 വിമാനം പറന്നുയർന്നത്. 242 യാത്രക്കാരുമായി പറന്നുയർന്ന വിമാനം 650 അടി മുകളിലെത്തിയപ്പോഴേക്കും തകർന്നു വീണു. വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകളും പ്രവർത്തനം നിലയ്ക്കുകയും പകരം സംവിധാനങ്ങൾ പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്തതുകൊണ്ടാണ് അപകടമുണ്ടായതെന്ന് ഇപ്പോൾ വ്യക്തമായിട്ടുണ്ട്. വിമാനം ടേക്ക് ഓഫ് ചെയ്തപ്പോൾ തന്നെ ഇലക്ട്രിക് ഫെയിലിയറും ഹൈഡ്രോളിക് ഫെയിലിയറും ഒരുമിച്ച് വന്നതുകൊണ്ട് വിമാനത്തെ നിയന്ത്രിക്കാനുള്ള പകരം സംവിധാനം പ്രവർത്തിച്ചു തുടങ്ങിയില്ല. ആകാശത്ത് വെച്ചായിരുന്നെങ്കിൽ ഒരുപക്ഷെ വിമാനം എവിടെയെങ്കിലും ലാൻഡ് ചെയ്യിപ്പിക്കാൻ കഴിയുമായിരുന്നു. ഇതിന്റെ വിശദാംശങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. വിമാനത്തിലെ യാത്രക്കാരും ജീവനക്കാരും അടക്കം 242 പേരിൽ 241 പേരും മരിച്ചപ്പോൾ ഒരാൾ ഒരു പരിക്ക് പോലും ഏൽക്കാതെ ഇറങ്ങി ഫോൺ വിളിച്ചുകൊണ്ട് പോകുന്നത് ലോകത്തെ അത്ഭുതപ്പെടുത്തുകയാണ്. വിമാനാപകടത്തിൽപ്പെട്ടാൽ ഇങ്ങനെ സംഭവിക്കുക അത്ഭുതകരമാണ്. J11A എന്ന സീറ്റിന്റെ പ്രത്യേകതയാണ് എന്ന് പറയുന്നതിൽ കാര്യമൊന്നുമില്ല. എയ്ക്ക് ബിയും സിയും ഒക്കെ ഉണ്ട് എന്നോർക്കണം. ഓരോ വിമാനവും അപകടത്തിൽപ്പെടുന്നത് വ്യത്യസ്ത രീതിയിലാണ്. ഓരോ അപകടവും വ്യത്യസ്തമായിരിക്കുന്നത് കൊണ്ട് തന്നെ രക്ഷപ്പെടാൻ ഏതെങ്കിലും ഒരു സീറ്റുണ്ട് എന്ന് പറയുന്നതും അനുചിതമാണ്. ഈ വിമാനം തീ പിടിച്ച് പൊട്ടിത്തെറിച്ചപ്പോൾ ഒരാൾ മാത്രം എങ്ങനെ രക്ഷപ്പെട്ടു എന്നത് ഒരു അത്ഭുതമായി ഇനിയും തുടരും. അപകടത്തിൽപ്പെട്ട വിമാനം പൊട്ടിത്തെറിക്കുന്ന സമയത്ത് മുമ്പിലൂടെ മൊബൈൽ ഫോണിൽ സംസാരിച്ചുകൊണ്ട് നടന്നു വരുന്ന ആ ഒരു യാത്രക്കാരൻ എക്കാലത്തും വിസ്മയമായിരിക്കും. എന്നാൽ ഇപ്പോഴും ആ വിമാനാപകടമുണ്ടാക്കുന്ന ചില പ്രതിസന്ധികളുണ്ട്. വിമാനാപകടത്തിൽ 274 പേർ മരിച്ചെങ്കിലും 76 മൃതദേഹങ്ങൾ മാത്രമേ ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തിട്ടുള്ളൂ. 119 മൃതദേഹങ്ങൾ ഇതിനോടകം തിരിച്ചറിഞ്ഞു എന്നാണ് പറയുന്നത്. അപകടം നടന്നിട്ട് 6 ദിവസമായി നോർക്കണം. പ്രിയപ്പെട്ടവർക്ക് അന്ത്യചുംബനം കൊടുക്കാനും അന്തസ്സായി യാത്രയയക്കാനുമായി ബന്ധുക്കൾ അഹമ്മദാബാദിൽ തമ്പടിക്കുകയാണ്. പത്തനംതിട്ടക്കാരി രഞ്ജിതയുടെ സഹോദരൻ രതീഷ് കഴിഞ്ഞ ദിവസം തന്നെ ആശുപത്രിയിലെത്തി അയാളുടെ DNA കൊടുത്തിരിക്കുന്നു. എന്നാൽ മൃതദേഹം തിരിച്ചറിഞ്ഞവരുടെ കൂടെ രഞ്ജിതയില്ല. ഇവിടെ നമ്മൾ ഗൗരവത്തോടെ കാണേണ്ട ഒരു കാര്യമുണ്ട്. വിമാനാപകടത്തിൽ പെടുന്നവരുടെ മൃതദേഹം തിരിച്ചറിയുക അസാധ്യമാണ്. ഇവിടെ അപകടത്തിൽപ്പെട്ട 270 പേരിൽ ഒരാളെ പോലും തിരിച്ചറിയാൻ കഴിഞ്ഞെന്ന് വരില്ല. അത്രമാത്രം ഭയാനകമാണ് അപകടം. അപകടത്തിൽപ്പെട്ട മിക്കവരും കത്തിക്കരിഞ്ഞുപോയി. ഉഗ്രസ്ഫോടനത്തിൽ ആളുകൾ മരിച്ചു. പലരും തെറിച്ചു വീണ് അവശിഷ്ടങ്ങളായി മാറിപ്പോയി. അതുകൊണ്ട് തന്നെ ആ അപകടത്തിൽപ്പെട്ട മരിച്ച ആരെയും ആർക്കും തിരിച്ചറിയുക സാധ്യമല്ല. ആകപ്പാടെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് മൃതദേഹ അവശിഷ്ടങ്ങൾ കൂട്ടിയിട്ടിട്ട് അവശിഷ്ടങ്ങളിൽ പലതുമെടുത്ത് DNA പരിശോധനയ്ക്ക് വിധേയമാക്കുന്നു. അവരുടെ DNAയുമായി മാച്ച് ചെയ്യുന്ന ഒറ്റ ബന്ധുക്കളുടെ DNA പരിശോധിച്ചിട്ടാണ് മാച്ച് ചെയ്യുന്നത് നോക്കുന്നത്. മാതാപിതാക്കളോ സഹോദരങ്ങളോ മക്കളോ ഒക്കെയാണ് ഈ DNA പരിശോധനയ്ക്ക് വിധേയമാവേണ്ടത്. അങ്ങനെ ആരുടെ DNA ആണോ എടുക്കുന്നത്, ആ DNAയുമായി പിറക്കിക്കൂട്ടിയിരിക്കുന്ന ശരീരഭാഗങ്ങളുടെ DNA പരിശോധിച്ചിട്ട് ചേരുമെങ്കിൽ അവയെല്ലാം കൂടെ കൂട്ടി പെട്ടിയിലാക്കി കൊടുക്കുകയാണ്. എന്നാൽ പലരുടെയും മൃതദേഹം പൂർണ്ണമായും കത്തി നശിച്ചതുകൊണ്ട്, എല്ലടക്കം കത്തിപ്പോയതുകൊണ്ട് അവരിൽ പലരെയും തിരിച്ചറിയാനോ മൃതദേഹാവശിഷ്ടങ്ങൾ പോലും കിട്ടാനോ സാധ്യതയില്ല. അങ്ങനെ തിരിച്ചറിയുന്ന ആളുകളെ പോലും മൃതദേഹ അവശിഷ്ടങ്ങൾ കൊടുക്കുന്നുവെന്നല്ലാതെ അവരുടെ മുഖമോ അവരുടെ ശരീരഭാഗമോ തിരിച്ചറിയാൻ ആർക്കും കഴിയില്ല. ഒരാളുടെ കയ്യോ കാലോ അപകടത്തിൽപ്പെട്ട് എവിടെയെങ്കിലും മുറിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, അത് കത്തിപ്പോയിട്ടില്ലെങ്കിൽ ഒരു പക്ഷേ ആ കൈ കണ്ട് തിരിച്ചറിയാൻ അവരുടെ ഉറ്റവർക്ക് കഴിഞ്ഞെന്ന് വരാം. എന്നാൽ ഒരാളുടെയും മൃതദേഹം തിരിച്ചറിയാനോ അവർക്കാർക്കെങ്കിലും അന്ത്യചുംബനം കൊടുക്കാനോ കഴിയില്ല എന്നതാണ് ഈ ദുരന്തത്തിന് പ്രത്യേകത. ഭയപ്പെടുത്തുന്നൊരു കാര്യമാണത്. ഇന്നലെ വരെ ഉറ്റവരെയും ഉടയവരെയും ചേർത്ത് നിർത്തി വിമാനത്തിൽ കയറി യാത്ര പുറപ്പെട്ടവരാണ്. മിനിറ്റുകൾക്കുള്ളിൽ തകർന്നു വീണ് അവരെ ആരെയും തിരിച്ചറിയാൻ പോലും കഴിയാത്ത വിധത്തിൽ ഇല്ലാതായി പോകുന്നു എന്ന അവസ്ഥ ആലോചിക്കുക. പലപ്പോഴും നമുക്ക് ഉറ്റവരെ നഷ്ടപ്പെടുമ്പോൾ അവരെവിടെയെന്നറിയാത്തത് കൊണ്ടാണ് നമുക്കവരെ തിരിച്ചറിയാൻ കഴിയാത്തത്. അവർ ജീവിച്ചിരിപ്പുണ്ടോ അല്ലെങ്കിൽ അവിടെ എവിടെയെന്നറിയാത്തത് കൊണ്ട്. അല്ലെങ്കിൽ ചില വിമാനാപകടങ്ങൾ ഉണ്ടാവുമ്പോൾ ശൂന്യതയിലേക്ക് പോകും. 10 വർഷം മുമ്പ് മലേഷ്യയിൽ നിന്നൊരു വിമാനം പൊങ്ങിപ്പോയിട്ട് എവിടെയാണെന്ന് ആർക്കും അറിയില്ല. അതിലെ യാത്രക്കാർ എവിടെയുണ്ട് എന്ന് ആർക്കും അറിയില്ല. ഇതുവരെ കണ്ടുപിടിക്കാൻ ലോകത്തിന് കഴിഞ്ഞിട്ടില്ല. കടലും ഭൂമിയും എല്ലാം അരിച്ചു പറക്കി. ഇതാ ഇവിടെ ഇവരൊക്കെ ഇവിടെ തന്നെയുണ്ട്, ഈ പ്രദേശത്ത് തന്നെയുണ്ട്. പക്ഷേ അവരുടെ മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ കഴിയില്ല. കുറച്ചു പേരുടെയൊക്കെ മൃതദേഹം തിരിച്ചറിഞ്ഞ് വിട്ടുകൊടുത്തു എന്ന് പറയുന്നത് ഞാൻ സൂചിപ്പിച്ചതുപോലെ മൃതദേഹ അവശിഷ്ടങ്ങൾ മാത്രമാണ്. ഓർക്കണം, കേവലം 68 വയസ്സ് മാത്രം പ്രായമുള്ള, ഇനിയും ദീർഘകാലം ഉയർന്ന പദവിയിൽ ഇരിക്കാൻ ഭാഗ്യം ലഭിക്കേണ്ടിയിരുന്ന ഗുജറാത്തിന്റെ മുൻ മുഖ്യമന്ത്രി vijay rupaniയുടെ സംസ്കാരം ഇന്നലെ നടന്നിരുന്നു. പക്ഷെ vijay rupaniയുടെ മൃതദേഹം തിരിച്ചറിയാനോ രൂപാണി അന്ത്യാഞ്ജലി അർപ്പിക്കാനോ ആർക്കും കഴിഞ്ഞിട്ടില്ല. എന്നാൽ DNA പരിശോധനയിലൂടെ പോലും മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്താൻ കഴിയാത്ത വളരെ സങ്കടകരമായ അവസ്ഥ ഉണ്ട് എന്നതാണ് വാസ്തവം. ചിലരുടെ സംസ്കാരം പോലും നടത്താൻ കഴിഞ്ഞെന്ന് വരില്ല. അതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. ഇന്നലെ വരെ ഈ ഭൂമിയിലെ ഒരു യാഥാർത്ഥ്യമായിരുന്ന മനുഷ്യന്റെ മൃതദേഹാവശിഷ്ടങ്ങൾ പോലും നമുക്ക് കണ്ടെത്താനോ തിരിച്ചറിയാനോ കഴിയാത്ത അവസ്ഥയിലേക്ക് ദുരന്തം മാറിയിരിക്കും. അത്ര നിസ്സാരമാണ് ജീവിതം എന്ന പാഠമാണ് ഇതിൽ നമ്മൾ ഉൾക്കൊള്ളേണ്ടത്. ഇതിൽ ആ വിമാനത്തിലുണ്ടായിരുന്നവർ മാത്രമല്ല, ആ പരിസരത്തുണ്ടായിരുന്ന മെഡിക്കൽ കോളേജിൽ ഉണ്ടായിരുന്നവരും ആ പരിസരത്തുണ്ടായിരുന്നവരുമായ 33 പേർ കൂടി കൊല്ലപ്പെട്ടിട്ടുണ്ട്. മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥികളും ഡോക്ടർമാരും അടങ്ങുന്ന പലരും ഇതിനോടകം മരിച്ചുപോയി. ഇവരിൽ പലരും തിരിച്ചറിയാൻ കഴിയുന്നില്ല. മഹേഷ് കലവാടി എന്നു പേരുള്ള ഒരു സംഗീത ആൽബ നിർമ്മാതാവ്, അയാളെക്കുറിച്ചൊരു വിവരവുമില്ല. അവസാനം അദ്ദേഹത്തിന് ഫോൺ ലൊക്കേഷൻ എന്ന് പറയുന്നത് ഈ മെഡിക്കൽ കോളേജിന് 700 മീറ്റർ അപ്പുറയാണ്. അപ്പോൾ 700 മീറ്റർ അപ്പുറം വെച്ച് ഇയാൾ ഇതിൽ പെട്ടുപോയോ, എങ്ങനെ അയാൾക്ക് സംഭവിച്ചെന്ന് ആർക്കും അറിയില്ല. പക്ഷെ ഒരു വിവരവുമില്ല. അവിടെ വരെ ഉണ്ടായിരുന്നു, അയാളെക്കുറിച്ച് വിവരമില്ല. ഒരു പക്ഷേ അങ്ങനെ ആരൊക്കെ അപകടത്തിൽ പെട്ടു എന്ന് പോലും അറിയാത്തൊരവസ്ഥ കൂടി അവിടെയുണ്ട്. അത്ര ഭയാനകമാണ് അവസ്ഥ. 241 പേർക്കൊപ്പം യാത്ര ചെയ്യാൻ പോലും ആഗ്രഹിക്കാത്ത 33 പേർ കൂടി കൊല്ലപ്പെട്ടു എന്ന് ഓർക്കണം. അത്ര നിസ്സാരമാണ് നമ്മുടെ ജീവിതം. നമ്മൾ മരിക്കുമ്പോൾ നമ്മുടെ മൃതദേഹം പോലും തിരിച്ചറിയാൻ കഴിയുന്നില്ല, അന്ത്യചുംബനം ഉറ്റവർക്ക് നൽകാൻ കഴിയില്ല എന്നൊരവസ്ഥയിലൂടെയാണ് നമ്മളൊക്കെ ജീവിക്കുന്നത് എന്ന് തിരിച്ചറിയുന്നത് നല്ലതാണ്. ഒരു കാര്യം കൂടി പരിശോധിക്കും, എങ്ങനെയാണ് വിമാന അപകടത്തിൽപ്പെടുന്നവർ മരിക്കുന്നത് എന്ന ചോദ്യം. നമ്മൾ മനസ്സിലാക്കുന്നത് വിമാനാപകടത്തിൽപ്പെടുമ്പോൾ ഈ കത്തി മരിക്കുന്നു. നമ്മൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കുന്നത് ഇപ്പോൾ മരിച്ചതുപോലെ കത്തി മരിക്കുന്നു, അല്ലെങ്കിൽ വെള്ളത്തിലേക്കാണ് വീഴുന്നത് മുങ്ങി മരിക്കുന്നു. എന്നാൽ ഔദ്യോഗികമായ കണക്ക് വ്യക്തമാക്കുന്നത് വിമാനാപകടത്തിൽപ്പെട്ടവർ മരിക്കുന്നതിൻ്റെ കണക്ക് നോക്കുമ്പോൾ മുങ്ങി മരിക്കുന്നതിനേക്കാളും കത്തിച്ചാമ്പലാവുന്നതിനേക്കാളും കൂടുതൽ ആളുകൾ മരിക്കുന്നത് ബ്ലണ്ട് ഫോഴ്സ് ട്രോമ എന്ന പ്രതിഭാസം വഴിയാണ്. ഈ ബ്ലണ്ട് ഫോഴ്സ് ട്രോമ എന്ന് പറയുന്നത് പെട്ടെന്നൊരു ആഘാതമുണ്ടാകുമ്പോൾ, അതൊരു പക്ഷേ അപകടമാവാം, അല്ലെങ്കിൽ വീഴ്ചയാവാം, പെട്ടെന്നൊരു അപകടമുണ്ടാകുമ്പോൾ ശാരീരിക അവയവങ്ങൾക്കുണ്ടാവുന്ന കേടുപാടിനെ തുടർന്നുണ്ടാവുന്ന മരണമെന്നാണ്. വിമാനാപകടങ്ങളെക്കുറിച്ച് വിശദമായി പഠിച്ച 2009 മരിച്ചുപോയ ഒരു പ്രഗത്ഭനുണ്ട്, ടോണി കൊള്ളൻ എന്ന ഇംഗ്ലീഷുകാരൻ. ഈ ടോണിയുടെ ഈ പുസ്തകത്തിൽ ഇതേക്കുറിച്ച് വിശദമായി തന്നെ എഴുതിയിരിക്കുന്നു. ടോണി പറയുന്നത് നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത് പോലെ അല്ല മരണം സംഭവിക്കുന്നത്. വിമാനാപകടമുണ്ടാവുമ്പോൾ വിമാനം കത്തിയില്ലെങ്കിലും വിമാനം വെള്ളത്തിൽ വീണ് മുങ്ങിയില്ലെങ്കിലും വിമാനാപകടത്തിൽപ്പെടുന്നവരൊക്കെ മരിക്കുന്നതിൻ്റെ കാരണം ബ്ലണ്ട് ഫോഴ്സ് ട്രോമയാണെന്ന്. അതായത് വിമാനം അപകടത്തിലേക്ക് പെടും, നമ്മൾ മിക്കവരും സീറ്റ് ബെൽറ്റ് ഇട്ടോ അല്ലാതെയോ അതിൻ്റെ അകത്ത് ഇരിക്കുകയായിരിക്കും. ഈ സീറ്റ് ബെൽറ്റ് ഇടുമ്പോൾ പെട്ടെന്ന് ഇത് മുമ്പോട്ട് പോയിട്ട് നമ്മുടെ തലയിടിക്കാം വിമാനത്തിന് മുമ്പിലിരിക്കുന്ന സീറ്റിലേക്ക്, അല്ലെങ്കിൽ കാലും കൈയും കുടുങ്ങിപ്പോ നമ്മൾ എടുത്തെറിയപ്പെടാം. ഹാൻഡ് ലഗേജുകളൊക്കെ വെച്ചിരിക്കണം, അതെല്ലാം നിലം പതിക്കാം, അതൊക്കെ നമ്മുടെ തലയിലേക്ക് വീഴാം. വിമാനഭാഗങ്ങളെല്ലാം കൂടി മറിഞ്ഞു വീഴാം, നമ്മൾ വിമാനത്തിലേക്ക് എടുത്തെറിയപ്പെടാം, പരസ്പരം വലിച്ചെറിയപ്പെടാം. അതിനുശേഷം വിമാനം അതിശക്തമായി വെള്ളത്തിലേക്കോ അല്ലെങ്കിൽ കരയിലേക്കോ വീഴുമ്പോൾ അതിഭയാനകമായ ഒരു ഊർജം അവിടെ സൃഷ്ടിക്കപ്പെടുകയാണ്. ഈ ഊർജത്തിൽ നമ്മുടെ ശരീരാവയവങ്ങൾ എല്ല് പൊട്ടാം, ഞരമ്പുകൾ മുറിയാം, തലയോട്ടി പൊട്ടാം, കാലുകൾ ഒടിയാം, കൈയൊടിയാം, ശാരീരിക അവയവങ്ങൾ ഇപ്പോൾ വാരിയെല്ലും മറ്റും ഒടിഞ്ഞിട്ട് ഹൃദയത്തിലേക്കും മറ്റും നെരുങ്ങി ഹൃദയം തകർന്നു പോകാം, കരൾ പിടിഞ്ഞു പോകാം, ആ മുറിവിലൂടെ ചോരയൊഴുകാം. അങ്ങനെ ശരീരത്തിൻ്റെ അവയവങ്ങളെല്ലാം വ്രണപ്പെട്ട് ഞെങ്ങി ഞെരുങ്ങിയാവാം മരണം സംഭവിക്കുന്നതിൽ ഭൂരിഭാഗവും എന്നാണ് കുള്ളൻ്റെ റിപ്പോർട്ട് പറയുന്നത്. അതായത് തീ കത്തുന്നതിന് മുൻപ് തന്നെ മരണം സംഭവിക്കുന്നു. അത്രമാത്രം ഫോഴ്സ് അല്ലെങ്കിൽ ഊർജം ഈ അപകടവുമായി ബന്ധപ്പെട്ടുണ്ട് എന്നാണ് കുള്ളൻ പറയുന്നത്. അപകടത്തിൽ മരിച്ചവരും അല്ലെങ്കിൽ പരിക്കേറ്റവരുമായ മിക്കവരെയും പരിശോധിച്ചതിന് ശേഷം അദ്ദേഹം പറയുന്നത് നെഞ്ചിലുണ്ടാവുന്ന പരിക്കാണ് 80% മരണങ്ങൾക്കും കാരണമാകുന്നത്. അതായത് നെഞ്ചുകൂട് തകർന്നു പോകാം, അങ്ങനെ വാരിയലുകൾ ഒടിയാം, സ്പൈനൽ ഇഞ്ചറി ഉണ്ടാവാം. ഇതെല്ലാം കൂടി പരസ്പരം ഞെരിഞ്ഞുണ്ടാവുന്ന ശ്വാസതടസ്സവും ഞെരിഞ്ഞുണ്ടാവുന്ന രക്തസ്രാവവും അവയവങ്ങളുടെ പ്രവർത്തനക്ഷമതാ നഷ്ടവുമൊക്കെയാണ് 80% മരണങ്ങൾക്കും കാരണമെന്നാണ് കുള്ളൻ്റെ പുസ്തകത്തിൽ പറയുന്നത്. ശരീരത്തിലെ എല്ലുകൾ പൊട്ടുമ്പോൾ അവ മിക്കപ്പോഴും ഒരു ആയുധമായി, വെപ്പണായി മാറുന്നു. ഈ എല്ലുകളാണ് പലപ്പോഴും ജീവനെടുക്കാൻ കാരണമാകുന്നത്. വിമാനാപകടത്തിൽപ്പെടുന്ന 45% പേരും സ്പൈനൽ ഇഞ്ചറിക്ക് വിധേയമാവാറുണ്ട്. 3-ൽ 2 പേരും ഹെഡ് ഇഞ്ചറി അല്ലെങ്കിൽ തലയ്ക്കുണ്ടാവുന്ന പരിക്ക് പറ്റുന്നവരാണ്. 73.6% പേരുടെ കാലുകൾ ഒടിയാറുണ്ട്. 56.6% പേരുടെ കൈകൾ ഒടിയാറുണ്ട്. ഇത്തരത്തിലാണ് വിമാനാപകടത്തിൽപ്പെടുന്നവർ മരിക്കുന്നത്. നമുക്ക് ചിന്തിക്കാൻ കഴിയാത്ത സമാനതകളില്ലാത്ത വേദനയിലൂടെയാണ് പലപ്പോഴും വിമാനാപകടത്തിൽപ്പെടുന്നവർ മരിക്കുന്നത് എന്നാണ് കുള്ളൻ്റെ പുസ്തകം പറയുന്നത്. നമ്മുടെ ഉറ്റവരാണ്, പ്രിയപ്പെട്ടവരാണ്, നമുക്കറിയാവുന്നവരാണ്.
അവരുടെ അവസാന നിമിഷം വേദനാജനകമായിരുന്നു. ശരീരം മുഴുവൻ മുറിവേറ്റ് എല്ലുവും തലയുമൊക്കെ പൊട്ടി അവർ മരണത്തിലേക്ക് പോവാതെ ബോധാവസ്ഥയിലായിരുന്നെങ്കിൽ അഗ്നിക്കിരയായി വേദന കൂടി അനുഭവിക്കേണ്ടി വന്നിരിക്കാം. വിമാനാപകടം സമാനതകളില്ലാത്തതും ഭയപ്പെടുത്തുന്നതുമാണ്. പലപ്പോഴും ഇത്തരം അപകടമുണ്ടാകുമ്പോൾ പലരും എയർ ഇന്ത്യയുടെ കുഴപ്പമാണെന്ന് പറയും. വാസ്തവത്തിലല്ല, ഒരു വിമാന കമ്പനിയുടെയും കുഴപ്പമല്ല. ഈ അപകടം മൂലം air india ഉപേക്ഷിക്കുന്നത് കൊണ്ടൊരു ഗുണവുമില്ല. air india അല്ല വിമാനമുണ്ടാക്കിയിരിക്കുന്നത്. വിമാനമുണ്ടാക്കിയിരിക്കുന്നത് ബോയിങ്ങും എയർബസുമാണ്. ലോകത്തുള്ള എല്ലാ വിമാനങ്ങളും എയർബസോ ബോയിങ്ങും ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. അതുകൊണ്ട് എത്യോപ്യയുടെ പാകിസ്ഥാന്റെ വിമാനമാണെങ്കിലും ഇന്ത്യയുടെയോ ശ്രീലങ്കയുടെ വിമാനമാണെങ്കിലും ബ്രിട്ടന്റെയോ അമേരിക്കയുടെ വിമാനമാണെങ്കിലും ഒരേ അപകട സാധ്യതയാണ്. ആകപ്പാടെ വ്യത്യാസം അത് മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ്. പക്ഷേ ആ മെയിൻ്റനൻസിൻ്റെ കാര്യത്തിൽ വേണ്ടത്ര ശ്രദ്ധ പുലർത്തിയില്ലെങ്കിൽ വിമാനത്താവളങ്ങളത് പറക്കാൻ അനുവദിക്കില്ല. വർഷങ്ങളായി പാകിസ്ഥാൻ എയർലൈൻസിന്റെ വിമാനങ്ങൾ യൂറോപ്പിൽ ഒരിടത്തും അനുവദിക്കുമായിരുന്നില്ല. ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് അനുമതി കൊടുത്തത്. സുരക്ഷയിൽ വീഴ്ച വന്നാൽ അത് പറക്കാൻ അനുവദിക്കില്ല. അതിപ്പോൾ പാകിസ്ഥാൻ്റെ ആണെങ്കിലും എത്യോപ്യയുടെ ആണെങ്കിലും അതല്ല അമേരിക്കയുടെയോ ബ്രിട്ടൻ്റെ ആണെങ്കിലും ഒക്കെ ഒരേ സുരക്ഷ തന്നെയാണ്. വിമാനം നിർമ്മിക്കുന്നവരാണ് സുരക്ഷ ഉറപ്പാക്കേണ്ടത്. അതുകൊണ്ട് air india ബഹിഷ്കരിക്കുന്നത് കൊണ്ട്, എയർ ഇന്ത്യയിൽ കയറാതിരിക്കുന്നത് കൊണ്ട് ഒരു ഗുണവുമില്ല. വിമാനങ്ങൾ അപകടത്തിൽപ്പെടുമെന്ന് ഉറപ്പാണ്. ഈ വർഷം മാത്രം അമേരിക്കയിൽ 55 വിമാനാപകടങ്ങളുണ്ടായി എന്ന് ഓർക്കണം. വലിയ അപകടങ്ങളൊന്നുമല്ല, പക്ഷേ ഒരു മരണമെങ്കിലും സംഭവിച്ചിട്ടുള്ള 55 വിമാനങ്ങൾ അമേരിക്കയിലുണ്ടായി. പക്ഷേ ഇതൊരു വല്ലാത്ത നിർഭാഗ്യമായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനൊരു അപകടമുണ്ടായത്. അതുകൊണ്ട് വിമാനയാത്ര സുരക്ഷിതമല്ല എന്നതാണ് വാസ്തവം. അങ്ങനെ തന്നെയാണ് എല്ലാ യാത്രകളും. റോഡിലൂടെ യാത്ര ചെയ്താൽ സുരക്ഷിതമാണോ? ട്രെയിനിൽ യാത്ര ചെയ്താൽ സുരക്ഷിതമാണോ? ഇതൊക്കെ ഭാഗ്യപരീക്ഷണമാണ്. ഒന്നും വേണ്ട, നമ്മൾ വെറുതെ വഴിയെ നടന്നു പോകുമ്പോൾ നമ്മുടെ തലയിലേക്ക് തെങ്ങോ മരമോ ഒടിഞ്ഞു വീഴാമല്ലോ, തേങ്ങയോ ചക്കയോ വീഴാമല്ലോ. ഇത് തന്നെയാണ് ആ മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾക്കും ആ പരിസരത്തുള്ള മനുഷ്യർക്കും സംഭവിച്ചത്. അതിലെ നടന്നുപോയ പലരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ആ പരിസരത്ത് ഫോൺ വിളിച്ചുകൊണ്ട് നിന്ന് പലരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെ ഭാഗ്യമാണ്. അതുകൊണ്ട് വിമാനയാത്ര വേണ്ടെന്ന് വെച്ചതുകൊണ്ടോ air india ബഹിഷ്കരിച്ചുകൊണ്ടോ ഒന്നും ആരും ഒന്നും നേടാൻ പോകുന്നില്ല. വിധിയാണ്, ഇതിനെ നേരിടുക മാത്രമാണ് മനുഷ്യജന്മത്തിന് സാധിക്കുന്നത്.